നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും നിരവധി ആളുകളാണ് യു കെയിലേക്ക് പഠിക്കാൻ പോകുന്നതും അതിനുശേഷം അവിടെ തന്നെ ഒരു ജോലിക്ക് ശ്രമിക്കുന്നതും അവിടെ സ്ഥിരതാമസമാക്കി മാറ്റുന്നതും. നമ്മുടെ കേരളത്തിൽ നിന്നും മാത്രമല്ല, മറ്റുള്ള പല രാജ്യങ്ങളിൽ നിന്നുമൊക്കെ നിരവധി ആളുകളാണ് യു കെയിലേക്ക് വരികയും അവിടെ സ്ഥിരതാമസമാക്കുന്നതും. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പലതരത്തിലുള്ള വാർത്തകളാണ് യു കെയിൽ നിന്നും കേൾക്കുന്നത്. പല മാധ്യമങ്ങളും അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. വലിയൊരു കലാപത്തിലൂടെയാണ് യു കെ കടന്നു പോകുന്നത് എന്ന തരത്തിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമാണ് നടക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ വലിയൊരു കലാപമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പോലീസിന് നേരെ ആക്രമണം ഉണ്ടാക്കുന്നു. അതുപോലെ അവിടുത്തെ പോലീസിൻ്റെ വാഹനങ്ങൾ തീവയ്ക്കുന്നു, കെട്ടിടങ്ങൾ തകർത്തു കളയുന്നു. അങ്ങനെ വലിയ തോതിലുള്ള കലാപങ്ങളൊക്കെ അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ പല രാജ്യത്തെ എംബസികൾ അവരുടെ രാജ്യത്തെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനായി നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രതരായിരിക്കാൻ വേണ്ടി ഇന്ത്യൻ എംബസിയിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ചും പ്രതിഷേധം നടക്കുന്ന ഭാഗങ്ങളിലോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളിൽ നിന്നും വളരെ വിട്ടുനിൽക്കാനാണ് ഓരോ രാജ്യത്തെയും എംബസികൾ അവരവരുടെ പൗരന്മാരോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അവിടുത്തെ ഗവൺമെൻറ് നേരിടുന്ന പ്രശ്നം, എന്താണ് ഈ ഒരു കലാപത്തിന് കാരണം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ അടുത്ത സമയത്ത് നടന്നതാണ് ഇതിൻ്റെ പ്രധാന കാരണമെങ്കിലും അതിനും കുറച്ച് നാൾ മുമ്പ് തന്നെയായിട്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതായത് അവിടുത്തുകാരും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മൈഗ്രൻസും തമ്മിലുള്ള ചെറിയ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി വന്നിട്ടുള്ള ആളുകൾ അവരുടെ നാട്ടിലെ കുറച്ച് കൾച്ചർ, ആചാര കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് നടത്തുന്നതിനൊക്കെ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ചില മതാചാരപരമായിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ഓണം നടത്തുന്നു എന്നപോലെ യു കെ മലയാളികളും അവിടെ അവരുടെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ അനേക രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ അവരുടേതായുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടത്താനൊക്കെ ആയിട്ട് വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആ കൂട്ടത്തിൽ കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ വരെ ഉൾപ്പെടുന്നു. എന്നാൽ പലപ്പോഴും അവിടെയുള്ള ആളുകൾക്ക് മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകളെ ഒരു വരുത്തന്മാരായിട്ട് കാണുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൈഗ്രൻസ് ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെയുള്ളവർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉണ്ടെന്ന് മനസ്സിലാക്കിയ അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, ഒരു വിഭാഗം ആളുകൾ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർ ചെറിയൊരു പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു വിഷയമാക്കി തന്നെ കാണിക്കുന്ന ഒരു പ്രവണതയായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തുള്ള പല പ്രശ്നങ്ങൾക്കും കാരണം മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്താഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിലുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോയി, വലിയൊരു കലാപത്തിലേക്ക് പോയി എന്നതൊക്കെ. അങ്ങനെ ഈ ഒരു ബംഗ്ലാദേശ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ബംഗ്ലാദേശി കമ്മ്യൂണിറ്റി തെരുവിലേക്ക് ഇറങ്ങുകയാണ് ഈ ഒരു പ്രശ്നത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയായിട്ട്. അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ രണ്ട് വിഭാഗക്കാരാണല്ലോ.
ചെറിയ സംഘടനകളൊക്കെ ഉണ്ടാവുകയും ആ കൂട്ടത്തിൽ രണ്ട് പോലീസുകാർക്ക് പരിക്ക് പറ്റുകയും അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവിടെ അരങ്ങേറുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരിടത്ത് വേറൊരു രാജ്യത്തെ ഒരു കൂട്ടം കമ്മ്യൂണിറ്റി ഗവൺമെൻറ്റിനെതിരെ പല കാര്യങ്ങളും ഉന്നയിച്ച് ചെറിയ സമരങ്ങളൊക്കെ അവിടെ നടക്കുകയുണ്ടായി. ഏകദേശം മൂന്ന് നാല് ദിവസത്തോളം അത് നീണ്ടു പോവുകയും ചെയ്തു. അതുപോലെ യു കെയിലെ മറ്റൊരു പ്രദേശത്ത് മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് വിവേചനം കാണിക്കുന്നു എന്ന രീതിയിലുള്ള ചെറിയ സമരപരിപാടികളും അവിടെയും അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. യു കെയിലെ പല പ്രശ്നങ്ങൾക്കും കാരണം മൈഗ്രൻസ് ആണ് എന്നുള്ള ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നതും. അപ്പോൾ ഇങ്ങനെ ഒരു വിവേചനം മൈഗ്രൻസും അവിടുത്തുള്ള ആളുകളും തമ്മിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ അവിടെ വിജയിക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയത്താണ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി അവിടെ ഒരു ദാരുണമായ സംഭവം നടക്കുന്നത്. ഒരു ആൺകുട്ടി, വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി, ഒരു ഡാൻസ് സ്കൂളിൽ വെച്ച് ആറു വയസ്സിനും ഒൻപത് വയസ്സിനും ഇടയിലുള്ള മൂന്ന് കുട്ടികളെയാണ് കത്തിക്ക് കുത്തി കൊലപ്പെടുത്തിയത്. പ്രതിയെ പോലീസ് പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറുന്നത്. പ്രതിക്ക് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളതുകൊണ്ട് അവിടുത്തെ നിയമം അനുസരിച്ച് പ്രതിയുടെ യാതൊരു വിവരവും പുറത്തറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിയുടെ എല്ലാ വിവരവും വളരെ സീക്രട്ട് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഫേക്ക് ന്യൂസ് പെട്ടെന്ന് തന്നെ അവിടെ വ്യാപകമായി പരക്കാൻ തുടങ്ങിയത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് യു കെയിലേക്ക് കുടിയേറി വന്ന പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി, അലി അൽ സക്കാത്തി എന്നാണ് അവൻ്റെ പേര്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായിരുന്നു. അവനാണ് ഡാൻസ് സ്കൂളിൽ വെച്ച് മൂന്ന് പെൺകുട്ടികളെ കുത്തി കൊലപ്പെടുത്തിയത് എന്ന തോതിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. പല ആളുകളും സത്യമെന്തെന്നറിയാതെ അത് കണ്ണും പൂട്ടി വിശ്വസിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇതിനെ വളച്ചൊടിച്ച്, സത്യം അറിയാമെങ്കിലും അതിനെ വളച്ചൊടിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഒരു ഊതിപ്പെരുപ്പിച്ച് അതിനെ വലിയൊരു സംഭവമായി മാറ്റുകയായിരുന്നു. ആളുകൾ അത് വിശ്വസിച്ച് തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുകയായി. ഒരു മൈഗ്രൻ്റായി വന്ന ഒരു വ്യക്തി ഇതുപോലുള്ള നീചമായ ഒരു പ്രവൃത്തി ചെയ്തത് അവിടെയുള്ള ജനങ്ങളെ അങ്ങേയധികം ചൊടിപ്പിച്ചു. ഓൾറെഡി മൈഗ്രൻ്റായി വന്ന ആളുകൾ ചെയ്യുന്ന പല പ്രവൃത്തികളോടും വിയോജിപ്പുള്ള ജനങ്ങൾ തെരുവിലേക്കിറങ്ങി അവരുടെ പ്രതിഷേധം അങ്ങേയറ്റം പ്രകടിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് പ്രക്ഷോഭം അക്രമാസക്തമാകുന്നു. തടയാൻ ശ്രമിച്ച പോലീസിനു നേർക്കും അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. പോലീസ് വാഹനം കത്തിക്കുന്നു, കെട്ടിടങ്ങൾ തകർക്കുന്നു, മൈഗ്രൻ്റായിട്ട് വന്ന ആളുകളുടെ ഷോപ്പുകൾ തകർക്കുന്നു, ഷോപ്പുകൾ തീയിടുന്നു. അങ്ങനെ പല നീചമായ പ്രവൃത്തികളും പിന്നീട് അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. ഫേക്ക് ന്യൂസിലുണ്ടായിരുന്ന വ്യക്തി ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നേരെയും അതിക്രമങ്ങൾ നടത്താൻ ശ്രമിച്ചു. പ്രതിഷേധക്കാർ അവിടെയുള്ളൊരു മോസ്കിന് നേരെയും അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നു. അങ്ങനെ വളരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ദിവസവും വലിയ വലിയ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ യു കെ ഗവൺമെൻറ് ഒരു തീരുമാനത്തിലെത്തുന്നു. ഡാൻസ് സ്കൂളിൽ വെച്ച് കുട്ടികളെ കൊലപ്പെടുത്തിയ ആളുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തുകയാണ്. കൊലപാതകം നടത്തിയത് വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയാണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. അദ്ദേഹം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളല്ല, മാത്രമല്ല ഒരു മൈഗ്രൻ്റ് ആയിട്ടുള്ള ഒരാളല്ല, യു കെയിൽ തന്നെ ജനിച്ചു വളർന്ന് യു കെ പൗരൻ തന്നെയാണ് എന്നുള്ള വിവരം പിന്നീട് ഗവൺമെൻറ് അവിടുത്തെ ഗവൺമെൻറ് പുറത്തുവിടുകയായി. സത്യം അവിടുത്തെ ഗവൺമെൻറ് വെളിപ്പെടുത്തിയെങ്കിൽ പോലും ജനങ്ങൾ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾ പ്രക്ഷോഭവുമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മാത്രമല്ല മറ്റു പല ആളുകളും പഴയ ഫേക്ക് ന്യൂസ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ അതങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ എന്നുള്ള രീതിയിലുള്ള വീഡിയോ ഒന്നും മറ്റുള്ള ചില ആളുകൾ കണ്ടിട്ടില്ല. അവർ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് ഫേക്ക് ന്യൂസിലുള്ള ആൾ തന്നെയാണ് ഈ ഒരു കൊലപാതകങ്ങൾക്ക് എല്ലാം പിന്നിൽ എന്നായിരുന്നു. അതിനുശേഷം മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകളും അവിടുത്തുകാരും തമ്മിലൊക്കെ ചേരി തിരിഞ്ഞൊക്കെ ചെറിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തി നേരിട്ട് സംഘർഷം വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിരവധി പോലീസുകാർക്ക് വരെ പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം അമ്പത്തിമൂന്നോളം പോലീസുകാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയാം, യു കെയിൽ പുതിയതായിട്ടൊരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് രണ്ട് മാസമാണ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു പ്രത്യേക വിഭാഗം ആളുകൾ ഓർഗനൈസ് ചെയ്ത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവത്തെ ഇത്രയും വലിയ ഒരു പ്രശ്നമാക്കി മാറ്റിയത്. രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ഒരു പ്രക്ഷോഭത്തിൽ ഇറങ്ങി തിരിച്ചതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ സൈഡ് നിൽക്കാനായിട്ട് അവിടുത്തെ ഗവൺമെൻറ്റിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് യു കെയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളെപ്പറ്റി ഏകദേശം ഒരു ധാരണയായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. Thank.